നമസ്കാരം, Loose ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. Loose ടോക്കിലേക്ക് വീണ്ടും സ്വാഗതം.
നമ്മൾ ഇന്ന് പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യേണ്ട വരുന്ന വിഷയം ഇസ്രായേൽ ഹിസ്ബുള്ള ആ സംഘർഷം തന്നെയാണ്. ഇതിൽ പക്ഷേ അതിന് മുമ്പ് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ഇന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ചർച്ചയിലേക്ക് കടക്കാൻ.
തീർച്ചയായിട്ടും.
ഇറാനിലെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദ് നെജാദ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ കാര്യം, അദ്ദേഹത്തിൻ്റെ കാലത്ത് ആണെന്ന് തോന്നുന്നു, ഈ മൊസാദെ ഇറാൻ്റെ പല കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇടപെടുന്നുണ്ടോ, ഇവിടെ നിന്ന് എന്തെങ്കിലും പിന്നെ എന്താണ് അവർ ചാരപ്പണി നടത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഗ്രൂപ്പിനെ നിയോഗിച്ചിരുന്നു. അതിൻ്റെ തലവൻ ഉൾപ്പെടെയുള്ള 20 പേരും മൊസാദിൻ്റെ ചാരന്മാരായിരുന്നു എന്നാണ് പറയുന്നത്.
ഓ,
അത് ഭയങ്കര ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. മാത്രമല്ല അത് ഇറാൻ്റെ തന്നെ എന്താണ് അവർ ആണവ പദ്ധതികളുടെ മുഴുവൻ രഹസ്യങ്ങളും എടുത്ത് കൊടുത്തു എന്നാണ് പറയുന്നത് ഇവർ. അത്
നയതന്ത്ര മേഖലയിലൊക്കെ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസസ് എന്നല്ല, ഇസ്രായേലിന്റെ കയ്യിലാണ് ഇപ്പൊ ഇറാൻ എന്ന് പറയേണ്ടി വരില്ലേ?
ഉണ്ടായിരുന്നു. അതാണ്. അല്ല, അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലായത് ഇറാനിലെ എല്ലാ കാര്യങ്ങളും ശരിക്കും ഇസ്രായേൽ ആ സെക്കൻഡ് അറിയുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട്. നമുക്കത് പിന്നീട് ചർച്ചയിൽ അങ്ങോട്ട് പറയാം. അപ്പം ഇന്ന് പറയാം, ഇന്നിപ്പോൾ എന്തായി നമ്മുടെ യുദ്ധത്തിൻ്റെ കാര്യം?
യുദ്ധത്തിന് ഇന്നിപ്പോ ലാൻഡ് ഇൻക്ലൂഷൻ നടക്കണം. അവര് മൊസാദ് വളരെ വ്യക്തമായിട്ട് അവർ കഴിഞ്ഞ ദിവസം UN general അസംബ്ലിയിൽ ഉൾപ്പെടെ നെതന്യാഹു പറഞ്ഞതും അവരുടെ സ്പോക്ക് പേഴ്സൺ പറഞ്ഞതും ഞങ്ങളുടെ കൈകളെത്താത്ത ഒരു പ്രദേശം പോലും ഇറാനിലുമില്ല പശ്ചിമേഷ്യയിലുമില്ല എന്ന് തന്നെയാണ്.
ആ പശ്ചിമേഷ്യയിലേ ഇല്ല.
അവരത് അന്വർത്ഥമാക്കിയിരിക്കുകയാണ്. ഇന്നലെ എന്നല്ല, കഴിഞ്ഞ രണ്ടാഴ്ചകളായി ഈ ഇറാനെയും ഹിസ്ബുള്ളേനെയും എന്താ പറയുക, നിലം തൊടിയിച്ചിട്ടില്ലാത്തൊരു രീതിയിലാണ്. അന്ന് ഇവരിപ്പോൾ ഒരു ബഫർ സോണിന്റെ കാര്യങ്ങൾ ചർച്ചയിലുണ്ടായിരുന്നു. ആ ചർച്ച അവരിപ്പം നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ടണൽസിനെ അറ്റാക്ക് ചെയ്ത് വളരെ വ്യക്തമായി ഓരോ ആളുകളെയും എണ്ണിപ്പെറുക്കിയെടുത്ത് കൊന്ന്, അല്ലെ എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് അവരെ നശിപ്പിക്കുക എന്നുള്ളത് അവർ യുദ്ധം.
അല്ല, മാത്രമല്ല ഇന്നിപ്പോൾ നമ്മളുടെ വാർത്ത കൊടുത്തതാണ് നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്, ഇറാനെ സ്വതന്ത്രമാക്കുമെന്നാണ്.
അതെ അതെ
അത് വലിയ പ്രഖ്യാപനമാണ്, ഇറാനെ സ്വതന്ത്രമാക്കുക. നിലവിൽ അവിടുത്തെ മത ഭരണകൂടമാണല്ലോ അവിടെ ഉള്ളത്. 79 അന്ന് ഇറാനിലെ ഷായെ പുറത്താക്കിയിട്ടാണ് ഈ അന്നത്തെ ആ പഴയ ഖൊമേനി സംഘം രംഗത്തെത്തിയത്, അവർ ഭരണം പിടിച്ചെടുത്തൊക്കെ തന്നെ.
അതെ.
അപ്പോൾ അതിനെതിരായ അവിടെ വലിയൊരു പിന്നെ റിവോൾട്ട് ഇപ്പോഴും വരുന്നുണ്ട്, ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭമൊക്കെ.
ഞാൻ എന്താ ശ്രദ്ധിച്ചൊരു കാര്യം, നെതന്യാഹു വളരെ വിശദമായി അവരെ അഡ്രസ്സ് ചെയ്തത് ഇറാനിലെ ജനങ്ങളെയാണെന്നുള്ളതാണ്.
ഇറാനിയൻ ഭാഷയിൽ സബ് ടൈറ്റിൽ കൊടുത്താണ്.
അത് കൊടുത്തിട്ടുണ്ട്. ഇറാനിലെ ജനങ്ങളോട് പറഞ്ഞൊരു കാര്യം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കോടിക്കണക്കിന് ഡോളർ രൂപയാണ് ഹിസ്ബുള്ള അവരുടെ സ്വന്തം ആശയങ്ങളും ആഗ്രഹങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി സായുധ വെടിക്കോപ്പുകൾ മേടിക്കാനും യുദ്ധസാധനങ്ങൾ മേടിക്കാനും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനോ നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കോ നൽകിയിരുന്നെങ്കിൽ, ഇറാൻ നൽകിയിരുന്നെങ്കിൽ ലെബനൻ ഏത് രീതിയിലേക്ക് മാറിയേനെ, അല്ലെങ്കിൽ ഇറാൻ ഏത് രീതിയിലേക്ക് മാറിയേനെ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് അദ്ദേഹം.
അത് വളരെ പ്രസക്തമായ കാര്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ പിന്നെ ലെബനനിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഈ തീവ്രവാദികൾ അവിടെ കയറിപ്പറ്റിയിട്ട് അവരുടെ ജീവിതം ദുരിതമാക്കി.
തീർച്ചയായിട്ടും.
അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടില്ലേ, അവരെ വീടുകളിൽ തന്നെ ആയുധം കൊണ്ട് വെച്ചിരിക്കുകയാണ്.
അതെ.
ഇപ്പോൾ ഹമാസ് ആണെങ്കിൽ സ്കൂളുകളിലും ആശുപത്രികളിലും ഒക്കെയാണ് അവർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതെങ്കിൽ ഇവർ നേരെ തിരിച്ച് വീടുകളിലാണ്. വീട് തട്ടുംപുറത്ത് റോക്കറ്റ്, ഇത് മിസൈല്, വീടിൻ്റെ കാർ പോർച്ചിൽ റോക്കറ്റൊക്കെ വെച്ച ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്ക് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് പേടിച്ച് അവരെ എതിർക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഇന്നിപ്പോൾ നമ്മൾ ഇതിൻ്റെ റെക്കോർഡിങ്ങിന് അല്പം മുമ്പേ, നമ്മളിത് വരുന്നതിന് തൊട്ട് മുമ്പേ കിട്ടിയൊരു വാർത്ത അനുസരിച്ച് ഹിസ്ബുള്ള തിരിച്ചടിച്ചു എന്നാണ്, ഈ പിന്നെ ഇസ്രായേലിലേക്ക് അവർ റോക്കറ്റുകൾ അയച്ചു എന്നാണ്. പക്ഷേ
പക്ഷെ അതൊന്നും കാര്യമായിട്ട് ഇസ്രായേലിനൊന്നും ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
രണ്ടുപേർക്ക് പരിക്കേറ്റു എന്നാണ് പറയപ്പെടുന്നത്.
ഹ്യൂമൻ കാഷ്വാലിറ്റീസ് ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
ഇല്ല, അതെ അതെ അതെ. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്കിനി ഈ കയ്യിലുള്ള ആയുധം അങ്ങ് തീർക്കാനേ പറ്റുള്ളൂ. അവർക്കിനി പുതുതായിട്ടൊന്നും നേടാനില്ല.
ഈ സോഴ്സിങ് അതായത് അടഞ്ഞു, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
സോഴ്സ് എല്ലാം അടഞ്ഞു.
അതായത് ഒരു മിലിറ്ററിനെ ഡിസ്മാൻഡിൽ ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല ആയുധം എന്ന രീതി എന്ന് പറയുന്നത് ഒന്ന്, അവർക്ക് വരുന്ന ആയുധ സോഴ്സുകളെ കട്ട് ചെയ്യുക, സപ്ലൈസ് അവസാനിപ്പിക്കുക.
എല്ലാ സപ്ലൈയും അവസാനിപ്പിക്കുക.
രണ്ട്, ഏറ്റവും ഇവർ ചെറിയ നേതാക്കന്മാരെ ഒന്നുമല്ല ടാർഗറ്റ് ചെയ്തത്. ഹിസ്ബുള്ള 37 വർഷത്തോളം ഹിസ്ബുള്ളയെ നയിച്ചുകൊണ്ടിരുന്ന നസറുള്ളനെ ഒറ്റയടിക്ക് 60 അടി താഴ്ചയിലുള്ള ബങ്കറിൽ ഇരിക്കുന്ന ആളെയാണ് കൊന്നു തള്ളിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്.
ബങ്കർ ബസ്റ്റർ ബോംബ് അതാണ് ഉപയോഗിച്ചത്.
അതെ അതെ. അപ്പോ അതായത് പേടിപ്പിക്കുന്നു, സൈക്കോളജിക്കൽ ഡാമേജ് ഉണ്ട് ചേട്ടാ ഇതിനകത്ത്, ശ്രദ്ധിച്ചോ?
ആണോ?
അതായത് മുതിർന്ന നേതാക്കളെ കൊന്നു തള്ളുന്നു, സൈക്കോളജിക്കൽ ഡാമേജ് വരുന്നുണ്ട്. പ്ലസ് ചേട്ടാ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവർക്ക് ഇതുവരെ പുതിയൊരു നേതാവിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഒരു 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 ഡെപ്യൂട്ടി ഉള്ളയാൾ പറയുന്നത് ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്നാണ് ഇസ്രായേലായിട്ട്.
നയീം ഖാസി.
ഹാസി. അപ്പം ഹാസിക്ക് എന്ന് പറയുമ്പോൾ നടക്കാൻ പോകുന്നില്ല. വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ഇതാണ്. ഒരു നേതാവില്ലാതെ ഓത്ത ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഹമാസിനാണെങ്കിൽ പോലും മറ്റേ അവർക്ക് പുതിയൊരു നേതാവ് ഇയാളുണ്ടെങ്കിൽ പോലും, അവർക്ക് പുതിയ യാഹ്യാ സിൻവർ ഉണ്ടെങ്കിൽ പോലും അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ പോലും നേതാവ് എന്ന് പേരുണ്ടെങ്കിലും ഉണ്ട്.
അതാണ്
ഇവർക്ക് ഇത്രയും ദിവസമായിട്ടൊരു നേതാവിനെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല നസറുള്ളയ്ക്ക് ശേഷം.
കണ്ടിട്ടില്ല മാത്രല്ല, അവര് എല്ലായ്പ്പോഴും സ്ഥിരമായി നസറുള്ളയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അതേ, ഞങ്ങൾ പ്രത്യാക്രമണം നടത്തും, ഇസ്രായേൽ എല്ലാ അതിർവരമ്പുകളും ക്രോസ് ചെയ്തിരിക്കുന്നു, ഞങ്ങൾക്കിനി നോക്കി നിൽക്കാനാവില്ല. പക്ഷേ ഇസ്രായേലിനെതിരെ എന്തെങ്കിലും തരത്തിൽ ഒരു മേൽക്കൈ നേടാൻ ഈ ഘട്ടം വരെയും അവർക്ക് സാധിച്ചിട്ടില്ല.
അതിൽ രസകരമായ കാര്യം, ഇന്നലെ 7:30 ക്യാബിനറ്റ് ചേർന്ന ഇസ്രായേൽ.
ഉം. ഉം. ഉം.
അവർ തീരുമാനിക്കുന്നു ആക്രമിക്കാൻ, ലെബനനിൽ കരയുദ്ധം നടത്താൻ.
ഉം. ഉം. അതെ.
8:39 ഇതിനെ ഫൈനലൈസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇനി എല്ലാം പക്കയാണ് എന്ന് ഉറപ്പ് വരുന്നു.
ഉം.
9 മണിക്ക് അറ്റാക്ക് തുടങ്ങുന്നു.
ഉം.
അപ്പോൾ ഇവർ കരുതിയത് തിരിച്ചടി അവിടെ നിന്ന് ഉണ്ടാവും, അവിടെ നിന്ന് ഇങ്ങോട്ട് അവർ ചെറുത്തുനിൽപ്പുണ്ടാവുന്നതാണ്.
ഉം.
ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വൻതോതിലുള്ളൊരു ആക്രമണം അവർക്ക് നടത്തേണ്ടി വന്നില്ല.
ഉം. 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 ഉം.
കുറച്ചൊരു മൈൽഡായിട്ടുള്ള ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ ഇവര് പറയുന്നത്ര ഒരു എന്താ പറയുക, അത്രയും വലിയൊരു പവർഫുൾ രീതി ഇവർക്കില്ല എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്.
ഇല്ല, ഇനി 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 ഒരു സാധനം കഴിയില്ല. ഹമാസിനെ പോലെ അല്ലായിരുന്നു ഹിസ്ബുള്ള. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ അവസ്ഥ ദയനീയമാണ്.
ഉം ഉം. അതെ അതെ അതെ.
ഹമാസിനേക്കാൾ ആയുധങ്ങളും മറ്റൊരുപാട് സംവിധാനങ്ങളുള്ള രാജ്യം തന്നെ, ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു ഈ ഹിസ്ബുള്ള.
ഉം ഉം ഉം.
പക്ഷേ ഇന്ന് അവരുടെ കയ്യിലൊന്നുമില്ല. കാരണം അവർക്ക് നേരത്തെ അവർ കപ്പൽ വഴി ആയുധം എത്തുമായിരുന്നു ഇറാനിൽ നിന്ന്, വിമാനം വഴി എത്തുമായിരുന്നു.
അതാണ്. ഉം ഉം.
ഇതെല്ലാം ബ്ലോക്ക് ചെയ്ത് ഇസ്രായേൽ.
അതാണ്. ഈ സാർ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ലെബനൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ, ആ രാഷ്ട്രത്തിന്റെ പ്രതിരോധ മന്ത്രി ആയിക്കോട്ടെ, അവിടെയുള്ള ഭരണകൂടത്തെ ഒരു സമ്മർദ്ദത്തിലാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം 10 ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായി മാറുന്നു. ഈ ബോർഡർ ഏരിയ എന്നുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഓടുന്നു. കാര്യം ഇസ്രായേൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോവാണ്, നിങ്ങളിവിടുന്ന് ഒഴിവാകണം. അതായത് ഈ സ്വന്തം ജനങ്ങളെ നോക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് ലെബനന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.
അല്ല, ലെബനൻ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരിമിതി എന്ന് വെച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ളതാണ്. ഈ ഈ നമ്മൾ ലെബനനിലെ അവർ സർക്കാരിൻ്റെ കയ്യിലുള്ള സൈന്യം ഒരു 10-20,000 പേരെ കണ്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ ഇവർക്ക് അതിൻ്റെ രണ്ടിരട്ടിയുണ്ട് ഈ ഹിസ്ബുള്ളയ്ക്ക്.
ഉണ്ട്.
നേതാക്കന്മാർ പോയെങ്കിലും അണികളുണ്ട് ഇപ്പോഴും അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ എതിർത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
അതാണ്.
അപ്പോൾ
അപ്പൊ ഈ പോകുന്ന ആളുകൾക്ക് പാർപ്പിടമില്ല, അവർക്ക് ഭക്ഷണം ലഭിക്കുക, അതായത് ഈ അഭയാർത്ഥികളായി ഒഴിവായി പോകുന്ന ആളുകളെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. അതായത് ഒരു സർക്കാർ നിഷ്പ്രഭമാവുകയാണ്. അതായത് അവർക്ക് ഹെൽപ്ലെസ്. എന്തിനു വേണ്ടിയാണ് ഇവർ ഇതിനൊക്കെ തുടങ്ങി വെച്ചത്? രാഷ്ട്രം സംരക്ഷിക്കാൻ ഇറങ്ങിയിട്ട് രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിവർത്തിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ സർക്കാരും പരാജയമാണ്. ഹെസ്ബുള്ള അതിന് മുൻപേ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സാധാരണ ജനങ്ങളിൽ നിന്നും പൈസ ഊറ്റി എടുത്തുകൊണ്ട് അവർ അടിസ്ഥാന ആവശ്യങ്ങൾക്കൊന്നും കൊടുക്കാതെ ഇവരെന്ത് സംഭവിച്ചു? ജനങ്ങൾ പെരുവഴിയിലായി ഈ തീവ്രവാദത്തിന്റെ പേരിൽ.
ഈ ഒരു കാലത്ത് എന്താണ് കിഴക്കിന് സ്വിറ്റ്സർലൻഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത് ഈ ലെബനൻ.
അതെ.
അത്രയും മനോഹരമായൊരു രാജ്യത്തെയാണ് ഈ തീവ്രവാദികളെല്ലാം കൂടെ കടന്നു കയറി. തീവ്രവാദികൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ട് ആക്രമണം നടക്കും. അപ്പോൾ അതെല്ലാം അവിടുത്തെ മനോഹരമായ ഭൂവിഭാഗങ്ങളെല്ലാം ഇല്ലാതാവും.
അതെ.
പക്ഷേ അവിടെ സാധാരണക്കാരെ ജനങ്ങളുടെ അവസ്ഥ ആലോചിച്ച്, കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, ആളുകൾ വേറെ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഈ ജീവനും കയ്യിൽ പിടിച്ചിട്ട് ഓടുകയാണ് അവർ. കാരണം എപ്പോഴാണ് ആക്രമണം ഉണ്ടാവല്ലോ.
അതെ.
ഈ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ നേരത്തെ പറഞ്ഞ പോലെ വീടുകളാണ് അവർ ആയുധപ്പുരകളാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
എനിക്ക് തോന്നുന്നത് ഈ നസ്രുള്ള താമസിച്ചിരുന്നതിന്റെ തൊട്ടടുത്തൊരു സ്കൂൾ ഉണ്ടായിരുന്നു എന്നൊരു വാർത്ത ഉൾപ്പെടെ ഞാൻ വായിക്കുകയുണ്ടായി. അതായത് ഈ ഹ്യൂമൻ സെറ്റിൽമെന്റ്സ് വരുന്നതിനെ കൃത്യമായി മാർക്ക് ചെയ്ത്, കാര്യം കാഷ്വാലിറ്റീസ് വന്നു കഴിഞ്ഞാൽ ജീവന് ഭീഷണി അല്ലെങ്കിൽ ജീവനെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർക്ക് എന്ത് പറയാ, കരയാൻ തുടങ്ങും, പറഞ്ഞ് കരച്ചിൽ തുടങ്ങും ഇവർ, ഞങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുള്ള സ്ഥിരം കരച്ചിൽ തുടങ്ങും.
ആ സാധാരണ മനുഷ്യരെ ആക്രമിക്കുന്നു എന്ന് പറയുന്നത്
എന്തായാലും ഇതൊരു അടിസ്ഥാന പ്രശ്നം മാത്രമല്ല ചേട്ടാ, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, hassan nasrallah കൊല്ലപ്പെടുന്ന ഘട്ടത്തിൽ അവിടെയും ആളുകൾ ആഘോഷിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ. അതാണ് ലെബനനിലെ ചില ഭാഗങ്ങളിൽ മധുര വിതരണം നടത്തുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്.
ലെബനനിലെ ആളുകളിലൊക്കെ
മാത്രമല്ല ഇറാൻ ഉണ്ട്.
അത് സ്ത്രീകളും ഉണ്ട്.
അപ്പോൾ ഇറാൻകാരായ കുറേ പൗരന്മാർ ബ്രിട്ടനിലെ ഇറാൻ എംബസിക്ക് മുന്നിൽ മധുര പിന്നെ പലഹാരം വിതരണം ആഹ്ലാദപ്രകടനം നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞു.
അപ്പൊ അതിന്റെ അർത്ഥം ഇത് അവരിതിൽ താല്പര്യപ്പെടുന്നില്ലെന്നല്ലേ?
ആ ആണല്ലോ,
ജനങ്ങൾ ഈ യുദ്ധത്തിൽ താല്പര്യം കാണിക്കുന്നില്ല. ഇത് അല്ല.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം അല്ലല്ലോ ഇത്, രാജ്യത്തിനോട്. നമ്മൾ സാറിന് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആയിക്കോട്ടെ, നമ്മൾ രണ്ട് രാജ്യങ്ങളും തമ്മിലാണ് യുദ്ധം ചെയ്തത്. ഇത് രാജ്യങ്ങളല്ല, ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി അതാണ്. ഇസ്രായേൽ നേരിടുന്നൊരു പ്രതിസന്ധി അതാണ്. ഈ ഹിസ്ബുള്ള ആണെങ്കിലും ഹമാസ് ആണെങ്കിലും ഈ ഹൂത്തി ആണെങ്കിലും ഒന്നും അവർ ഒരു രാജ്യമല്ലല്ലോ. ഇറാൻ യുദ്ധം ചെയ്യാൻ വന്നാൽ മാത്രമേ ഒരു രാജ്യം എന്ന് പറയാൻ പറ്റുള്ളൂ. ലെബനനാണെങ്കിൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ അവിടെ ശരിക്കും പറഞ്ഞാൽ ലെബനൻ ഭരിക്കുന്നത് ഈ നസറുള്ള സംഘമായിരുന്നു, നമുക്ക് മനസ്സിലായല്ലോ.
അതെ. ഈ ഇനി എന്തായിരിക്കും ഒരു ഭാവി എന്ന് എപ്പോഴെങ്കിലും ചേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പം നസറുള്ള പോകുന്നു, ടോപ്പ് 12 കമാൻഡേഴ്സിനെ അവർ കൊന്നു തള്ളി ഇസ്രായേൽ. ഇനി അവരുടെ ഒരു ഭാവി, കാര്യം ഇപ്പം ഔട്ട്സോഴ്സിങ് ഓഫ് വെപ്പൺ കംപ്ലീറ്റ്ലി തീർന്നു. അവരുടെ ഈ രാജ്യത്തിനുള്ളിൽ തന്നെ ഇവർക്കെതിരെ എതിർപ്പ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പൊ ഇനി എന്തായിരിക്കും ഒരു അടുത്ത ഘട്ടത്തിൽ പ്ലാനിങ്?
ഇത് ഏതാണ്ട് ഹമാസിൻ്റെ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നിലവിൽ വന്നിട്ടുള്ളത്.
ഉം ഉം
ഹമാസ് ഏതാണ്ട് തീർന്നു കഴിഞ്ഞു. ഹമാസിൻ്റെ പിന്നെ ഹമാസ് അംഗങ്ങളിൽ ഏതാണ്ട് 50%-ലധികം പേര് കൊല്ലപ്പെട്ട് കഴിഞ്ഞു.
ഉം ഉം
25%-ലധികം പേർക്ക് നടക്കാനും ഇരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിലാണ്, കിടപ്പിലാണ് പലരും, രോഗികളായി മുറിവേറ്റൊക്കെ കിടക്കുകയാണ്.
ഉം ഉം അതെ.
ബാക്കി 25% പേരെ വെച്ചാണ് ഇനി അവരൊന്നുമില്ല, അവരെ ആയുധമൊന്നുമില്ല.
ഉം
ദയനീയമാണ്. കാര്യം ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ. അവിടെ ഗാസയിൽ ഇപ്പോൾ ഒരു സംഭവമില്ലല്ലോ, ഗാസ സമാധാനപരമല്ലേ.
അതെ. ഉം
പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടപ്പോൾ അവിടെ മറ്റൊരാൾ കൊല്ലപ്പെട്ടു, ഹമാസിൻ്റെ ലെബനനിലെ തലവൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ, അതെടുത്തു പറയേണ്ടതാണ്.
അതെടുത്ത് പറയണത് മാത്രമല്ല, അതിൽ വേറെ വളരെ വിചിത്രമായ ഒരു കാര്യം കൂടിയുണ്ട്.
ഉം
ഇയാൾ, ഈ മനുഷ്യൻ ഐക്യരാഷ്ട്രസഭ ഇത്തരത്തിലുള്ള ഈ റെഫ്യൂജിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന UNRWA എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനമുണ്ട്.
ഉം ഉം
അത് നടത്തുന്ന സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നു ഇയാൾ.
ഓ, ഓക്കെ.
അതാണ്. മാത്രമല്ല ഈ UNRWA
ഒരു മുഖം മൂടിയിട്ട് പ്രവർത്തിക്കുകയാണ്.
തീർച്ചയായും മാത്രമല്ല ഇയാളെ പോലെ ഒരുപാട് പേരെ ഇത്തരം തീവ്രവാദ ബന്ധമുള്ളവരെ ഈ UNRWA എടുത്തിട്ടുണ്ടെന്ന് നേരത്തെ ഇസ്രായേൽ പലവട്ടം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
പക്ഷെ അപ്പോഴൊക്കെ തള്ളിക്കളയായിരുന്നു ചെയ്തത്. ഇപ്പോൾ പറയുന്നത് ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്.
ഉം ഉം
പക്ഷെ എന്താണെങ്കിലും ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി ആളുകളെ പുതിയ റിക്രൂട്ട് ചെയ്യുക, ആയുധങ്ങൾ പരമാവധി അക്വയർ ചെയ്യുക എന്നുള്ളതാണെന്നുള്ളത്.
ഉം ഉം
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴേ ഇയാൾ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായിട്ടും.
ആ
അതായത് ഒരു ഇൻഡോക്ട്രിനേഷൻ കൊടുക്കുക, അതായത് ചൈൽഡ്ഹുഡിൽ തന്നെ അവരെ എന്ത് ചെയ്യുക, അവർക്ക് ഇത്തരത്തിലുള്ള തീവ്രവാദ ആശയങ്ങൾ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ സംജാതമാകുകയാണ്. അപ്പൊ നമ്മൾ അടുത്ത ഘട്ടത്തിൽ ഒരു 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 അതിവായന പോലെ വന്നൊരു സാധനമായിരുന്നു ഹൂത്തികൾ.
ആ
ഹമാസ് ഹിസ്ബുള്ള പോയാൽ ഇനി ഹൂത്തികൾ എന്ന് പറയും. പക്ഷേ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇസ്രായേൽ എന്ത് പറഞ്ഞു, മിഡിൽ ഈസ്റ്റിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റാത്ത ഒരു ഏരിയയും ഇല്ലെന്ന് പറഞ്ഞു. ഹൂത്തികളുടെ അടിസ്ഥാനപരമായ ഒരു ഓയിലാണല്ലോ അവരുടെ പ്രധാനം. ആ കംപ്ലീറ്റ് ഏരിയയും ഡസൻ കണക്കിന് ആക്രമണം.
ആ തുറമുഖം തന്നെ ഇല്ലാതാക്കി.
അതെ അതെ
ഈ ഹൂത്തികളെ സംബന്ധിച്ച് ഈ മറ്റ് രണ്ടുപേരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ പിന്നെ കുറച്ച് ദരിദ്രന്മാരാണ്.
അതെ.
അവർക്ക് ഇതിനുള്ള സംവിധാനമൊന്നുമില്ല.
<laughs>
അവർക്ക് ആകെ അവരുടെ ശത്രു എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. അവിടെ കയറി നിരന്തരം ആക്രമിക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ സ്ഥിരം പരിപാടി.
ഉം ഉം നടക്കുന്നു. ഉം
ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നപ്പം എന്നാൽ ഞങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അതിൽ കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുക, തട്ടിക്കൊണ്ടുപോകുക, ഇതൊക്കെയായിരുന്നു അവരുടെ പരിപാടി.
പരിപാടി.
പക്ഷേ അമേരിക്ക അവരുടെ രണ്ട് പ്രധാനപ്പെട്ട യുദ്ധ കപ്പലുകൾ പിന്നെ അവിടെ ഗൾഫിൽ വിന്യസിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് മനസ്സിലായ അപകടമാണെന്നുള്ളത്.
ഉം ഉം ഉം
അതുകൊണ്ട് മിണ്ടായിരിക്കും. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചു.
ഉം പക്ഷേ ഈ ഓഗസ്റ്റിലും ആക്രമിച്ചിരുന്നു അല്ലെ?
അവരുടെ
ജൂലൈ ഓഗസ്റ്റ്.
എൻ്റെ ഒരു ബലവിശ്വാസം ഇത് ഇറാനായിരിക്കും അവിടെ ചെന്നിട്ട് അയച്ചിട്ടുള്ളത്.
ഉം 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 ഉം
അതല്ലാതെ ഹൂത്തികൾക്ക് ഇതൊന്നും മിസൈൽ അയക്കാനെന്നുള്ള സംവിധാനം അവർക്കില്ല.
അതിനിടയ്ക്കൊരു വാർത്ത വന്നിരുന്നല്ലോ, ഇവരയച്ച മിസൈലുകൾ ഒരെണ്ണം ഇറാൻ മെയ്ഡ് ഒക്കെയാണെന്നുള്ള തരത്തിലുള്ള.
ആണ് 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 അല്ല, അതാണ് പറഞ്ഞത് കഴിഞ്ഞ ദിവസം.
ഉം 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 ആ
ഇത് ഇസ്രായേൽ അത്ഭുതപ്പെടേണ്ടത് എങ്ങനെ ഇത് കടന്നു എന്നുള്ളത്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്.
ഉം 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 ഉം
റഡാർ സംവിധാനമുണ്ട്, അവരുടെ കപ്പലുകളുണ്ട്.
ഉം
ഈ അമേരിക്കയുടെയും യുദ്ധക്കപ്പലുകളെല്ലാം തന്നെ റഡാർ സംവിധാനമുള്ളതാണ്.
ആ
ഈ അതിർത്തി കടന്നത് വന്നാൽ അവർക്ക് അറിയാൻ പറ്റും, കിട്ടും.
പറ്റും, സിഗ്നൽസ് കിട്ടും ഇവർക്ക്.
അപ്പോൾ അതിന് ഇനി എത്രയും മുമ്പേ അവർക്ക് തകർക്കാൻ പറ്റും. പക്ഷേ ഇത് സംഭവിച്ച് ഇതിങ്ങ് കയറി വന്നു എന്നുള്ളിടത്താണ്. അത് തകർത്തിട്ടു എന്നുള്ള മറ്റൊരു കാര്യം. എങ്കിൽ പോലും അത് ഇപ്പോഴും അത് ഇസ്രായേൽ അന്വേഷിക്കുന്നത് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത്.
കുറച്ച് ഒന്നോ രണ്ടോ പേർക്ക് അപകടം സംഭവിക്കുക മാത്രം ചെയ്തുള്ളൂ. പക്ഷെ വന്ന് വീണത് എന്തോ കോൺസുലേറ്റിന്റെ ഫ്രണ്ടിലായിരുന്നു എന്നുള്ള വളരെ, അതായത് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നെങ്കിൽ കാഷ്വാലിറ്റി ഉണ്ടാകാൻ ചാൻസസ് ഉണ്ടായിരുന്നു.
അടുത്തായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഇങ്ങ് എത്തി എന്നുള്ളത് ഒരു ചോദ്യമാണ്. അത് ഇവരെ അമ്പരപ്പിക്കുന്നുണ്ട്.
ഒരു ഇന്റലിജൻസ് വീഴ്ചയായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റുന്നു.
ഇന്റലിജൻസ് വീഴ്ച എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും സാങ്കേതിക വീഴ്ച എന്ന് നമ്മൾ പറയേണ്ടി വരും ശരിക്കും പറഞ്ഞാൽ. കാരണം ഇതെല്ലാം ഇത്രയും ടെക്നിക്കലി പെർഫെക്റ്റ് ആണല്ലോ ഇസ്രായേലിനെ സംബന്ധിച്ച്.
അതെ,
എന്നിട്ട് ഇതെങ്ങനെ വന്നു എന്നുള്ളതാണ്. ഈ മിസൈലിൻ്റെ ഭാരം 650 കിലോയോ മറ്റോ ഭാരമുള്ളതാണ്.
അത്രയും ഭാരമുള്ളതാണ്.
അപ്പോൾ ഇതെങ്ങനെ പാഞ്ഞു വന്നു എന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല.
അതിനെ ആ തക്ക സമയം തകർക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വലിയൊരു വിപത്ത് ഉണ്ടാകുമായിരുന്നു തീർച്ചയായിട്ടും.
അത്
ചേട്ടാ, ഈ ടണൽസ് ആക്രമണം നമ്മൾ ശരിക്കും എടുത്ത് പറയേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്രായേലിന് അറിയാം, അതായത് അതിർത്തി ഒരു ബ്ലൂ ലൈൻ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ഈ കൃത്യമായി അതിർത്തികളിൽ തന്നെയാണ് ഹിസ്ബുള്ള എന്ത് ചെയ്തിട്ടുള്ളത്, ടണലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അവരൊരു ശക്തി കേന്ദ്രം പടുത്തുയർത്തി ഏറ്റവും താഴെ ഘട്ടത്തിൽ, അതും വളരെ അടിത്താഴ്ചകളിലാണ്.
നൂറുകണക്കിന് കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് പറയുന്നത് ഈ ടണലുകൾ.
ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ സത്യം ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഒരു മനുഷ്യന് നമ്മൾ സിനിമകളിൽ കാണുന്ന എഴഞ്ഞു നടക്കുന്ന ടണലൊന്നുമല്ല, അവിടെ അവർക്ക് നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള നല്ല സംവിധാനങ്ങളോട്.
ഹമാസിൻ്റെ ടണൽ കണ്ടിട്ടില്ലേ വിഷ്വല്? ഹമാസിൻ്റെ ടണൽ അത്ര വലിയ ട്രക്ക് ഓടിക്കാം.
ആ
അതുകൊണ്ട് രണ്ട് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റുള്ള ചില തുരങ്കങ്ങളുണ്ട്. തീരെ ചെറുതായ ഉള്ളത്. ഈ ചെറുതായ തുരങ്കങ്ങളിനകത്താണ് നേരെ ശ്വാസമൊന്നും കിട്ടാത്ത സ്ഥലത്താണ് ഈ ബന്ദികളെ പലപ്പോഴും അവർ പാർപ്പിക്കുന്നത്.
ആ അതെ.
അല്ലാത്ത വലിയ തുരങ്കങ്ങളുണ്ട്. അവരതിനകത്ത് ഈ യാഹ്യാസിന് പറഞ്ഞ ഒരിക്കൽ തുരങ്കത്തിൽ കൂടെ കടന്നു പോകുന്നൊരു ദൃശ്യം കുറേ നാൾ മുമ്പ് ഒരിക്കൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ അയാൾ ഇതിനകത്ത് അന്നുണ്ടായിരുന്നുള്ള ഉറപ്പാണ്.
ഓ ഹോ ഹോ.
പക്ഷേ ഹിസ്ബുള്ളയ്ക്ക് ഈ തുരങ്കം ഉണ്ടെന്നുള്ള വിവരം ഈയിടെയാണ് പുറത്തു വന്നത്.
അതാണ്.
പക്ഷേ അത് ഇസ്രായേലിന് നേരത്തെ അറിയാമായിരുന്നു. പല തുരങ്കങ്ങൾ 2019 തന്നെ അവർ തീർത്തിരുന്നു എന്നാണ് പറഞ്ഞത് ഈ ഹിസ്ബുള്ള തുരങ്കങ്ങൾ.
ഓക്കെ.
പക്ഷേ ഒരിടത്ത് ഈ തുരങ്കങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അണ്ടർഗ്രൗണ്ട് ആണല്ലോ, ഇത് എങ്ങോട്ടൊക്കെയാണ് മാറി മാറി പോകുന്നതെന്നുള്ള പിടിയും കിട്ടില്ല.
അതെ, പോകുന്നതെന്ന് പറയാൻ പറ്റില്ല.
നമ്മൾ പണ്ടൊക്കെ ഈ പഴയ ചില കൊട്ടാരങ്ങളിൽ ഇതുപോലെ ഈ അണ്ടർഗ്രൗണ്ട് ഭൂഗർഭപാത ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇതിനകത്ത് നിറയെ ഇതാണ്.
സോ they were plan കൃത്യമായി ഇസ്രായേലിലേക്ക് എത്തിപ്പെടാൻ ഏതൊക്കെ ഘട്ടത്തിൽ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇതിൻ്റെ എല്ലാ ഓപ്പണിംഗ് എന്ന് പറയും, ഇതിൻ്റെ എല്ലാം ചെന്ന് നിൽക്കുന്നത് തുറക്കുന്നത് ഇസ്രായേലിലേക്കാണ്. പക്ഷേ ഹമാസിൻ്റെത് പലതും ഈജിപ്തിലേക്കായിരുന്നു ചെന്ന് നിന്നത്.
ആ ആ
അങ്ങനെയുണ്ട് കുറേ ഇസ്രായേലുണ്ട്, അതിലും കൂടുതൽ ഈജിപ്തിലേക്കുള്ള അതാണ്. അപ്പോൾ അവർക്ക് അത് ആ ഓപ്പണിങ്സാണ്.
ഓപ്പണിങ്സ് എല്ലാം.
അപ്പോൾ അന്ന് ഒക്ടോബർ 7 ആക്രമണം നടക്കുന്ന സമയത്തും ഇതുവഴി തന്നെയായിരിക്കും അവർ പോയെന്നാണ് കരുതപ്പെടുന്നത്. ആലോചിച്ച് ഇത്രയും ഈ തുരങ്കം ഉണ്ടാക്കിയെടുക്കാനേ സിമെൻറ്റ് എന്തുമാത്രം വേണ്ടി വരും.
സത്യം.
ഹമാസ് ഒരു സിമെൻറ്റ് കമ്പനി നടത്തിയിരുന്നതാണ് ഇതിന് വേണ്ടി.
അതിനൊരു പ്രായോഗിക തലത്തിൽ അത് എത്ര എത്ര ഹ്യൂമൻ എഫേർട്ട് വേണ്ടി വരും അല്ലേ?
ഇതിന്
മനുഷ്യന്മാരുടെ എത്ര കഷ്ടപ്പാടും അധ്വാനവും വേണം. കാര്യം അവർക്ക് കിലോമീറ്റേഴ്സ് കണക്കിന് സാധനം ആദ്യം ഇത് തുറക്കണം, പിന്നെ അതിനെ ചേട്ടൻ പറഞ്ഞ പോലെ അതൊരു നിസ്സാരപ്പെട്ടൊരു കാര്യമൊന്നുമല്ല.
അല്ല,
അതിന് അവരപ്പോ എത്രയോ വർഷങ്ങളായി ഇതിനു വേണ്ടി ആസൂത്രണം ചെയ്യുന്നുണ്ട്.
എയർ സർക്കുലേഷൻ സംവിധാനം വേണം, വെള്ളം വേണം, എല്ലാ സംവിധാനം വേണ്ടേ. മാത്രമല്ല ഈ നേതാക്കന്മാർക്ക് വേണ്ടി ആഡംബര മുറികളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ ചേർത്ത് ഒരുക്കിയെടുക്കുമ്പോൾ ഇതൊരു വലിയ സംഭവമാണ്.
അതെ അതെ. IDFന്റെ അവരുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ അവരിത് റെയ്ഡ് നടത്തുന്നത് വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്.
വെളിച്ചം അവർ ഓരോ പട്ടാളക്കാരായിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് അതിന് മുൻപ് അവിടെ ആൾക്കാർ താമസിച്ചിരുന്ന ശേഷിപ്പുകളും കാര്യങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ, അതായത് ഈ ടണൽ പോകുന്ന അതിർത്തി പ്രദേശത്ത് ഈ ബ്ലൂ ലൈൻ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ സദേൺ പ്രദേശത്ത് ഇപ്പം നടക്കുന്ന ഈ ഒരു ബഫർ സോണും കൂടെ നിർമ്മിക്കാൻ ഈ ടണൽസിനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കി കഴിഞ്ഞാൽ, അതായത് അതിനൊരു വാക്യൂം സ്പേസ് ആക്കി മാറ്റി കഴിഞ്ഞാൽ സാധ്യമാകുമെന്ന് തോന്നുന്നു. ഒരു ബഫർ സോൺ എന്തായാലും.
ബഫർ സോൺ ഉണ്ടാക്കിയാലേ നടക്കുള്ളൂ.
ഉം.
ബഫർ സോൺ ഉണ്ടെങ്കിൽ മാത്രമേ 12 കിലോമീറ്റർ ദൂരത്തിന് ബഫർ സോൺ ഉണ്ടാക്കാനാണ് ഇസ്രായേലിൻ്റെ ഉദ്ദേശം.
ഉം. ഉം.
എങ്കിൽ മാത്രമേ കാര്യങ്ങൾ നേരെ പോവുള്ളൂ.
ഉം.
എനിക്ക് തോന്നുന്നത് മിക്കവാറും ഈ പിന്നെ ഇസ്രായേൽ ലെബനനിൽ കയറിയിട്ട് ഇപ്പം കരയുദ്ധം തുടങ്ങിയല്ലോ, ചിലപ്പോൾ വേറൊരു പിടിക്കുമായിരിക്കും.
ഉം. ഉം. ഓ.
അതാണ് അവർക്ക് ഏറ്റവും പറ്റിയത്. കാരണം പണ്ട് 2006 നടന്ന സംഭവം അന്നും ഇത് പിടിച്ചിരുന്നു, പിന്നീട് അവരെ വിട്ടുകൊടുത്തതാണത്.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
ഇപ്പം അവിടെ അന്നിരുന്നിട്ട് കാര്യമില്ലെന്ന് കരുതി വിട്ടുകൊടുത്തതായിരിക്കാം.
ഉം.
പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്ത് അന്ന് ചില സന്ദർഭങ്ങളുണ്ടായ ചില വീഴ്ചകളാണ് പിന്നീട് അവർക്ക് വലിയ അബദ്ധങ്ങളുണ്ടായത്. ഈ യാഹ്യ സിൻവാറിനെ വിട്ടയച്ചതൊക്കെ അതിൻ്റെ ഭാഗമാണ്.
നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇസ്രായേലിനുള്ളിൽ തന്നെ നമുക്കറിയാം മിഡിൽ ഈസ്റ്റിലെ ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ ഒന്നുകൂടിയാണല്ലോ അവരെ പലപ്പോഴും ഈ ചർച്ചകൾക്ക് തന്നെ തയ്യാറാവുന്നത് കൊണ്ടാണ് ഈ 2006 അവർ എന്ത് ചെയ്യുന്നത്, വിഡ്രോ ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തുന്നത്. അപ്പം ഈ ചർച്ചകൾക്ക് ഇവർ തീരുമാനങ്ങൾക്കുമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നു. ആ ചർച്ചയെ മാനിച്ചുകൊണ്ട് ഇവർ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇസ്രായേൽ തോറ്റു മടങ്ങി എന്നാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന തീവ്രവാദ സംഘടനകൾ പറയുന്നത്.
അതങ്ങനെയാണ്. അല്ല, മാത്രമല്ല ഇപ്പോൾ അവർ ചെയ്യാറുള്ള കാര്യം ഈയിടയ്ക്ക് ചെയ്യുമായിരുന്നതൊക്കെ തന്നെ നടപ്പില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കും.
ഉം. ആ.
സ്വാഭാവികമായി അത് ഇസ്രായേലിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല.
ഉം.
എന്നാൽ ശരി, അപ്പം എന്നിട്ട് പറയും ഇത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊക്കെ തന്നെ ഈ ഇസ്രായേൽ തള്ളിക്കളഞ്ഞു, അതുകൊണ്ട് ഇവരുടെ കുഴപ്പക്കാരാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കും.
ഉം, ഉം, ഉം.
അതല്ല ഇവരെ പിന്തുണയ്ക്കാനും കുറേ ആളുണ്ടല്ലോ. അപ്പോൾ അവരതുകൊണ്ട് തന്നെ അവരത്തരത്തിൽ ഒരു ഈ നടത്തിയ പ്രചാരണങ്ങൾ പലതും ഇപ്പം അത് തെറ്റായിരുന്നു, പൊളിഞ്ഞു പോയി എന്നുള്ളതാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം.
ഉണ്ട് ഉണ്ട്. ഉം.
ഇവർ നടത്തിയ ക്രൂരകൃത്യങ്ങളും കടുങ്കൈകളും അതിൽ ഇവരെ ഈ പ്ലാനുകളും ഒക്കെ എല്ലാം പുറത്തു വന്നു കഴിഞ്ഞില്ലേ ഇപ്പോൾ.
ഉം, ഉം, ഉം. ഉം. അതെ അതെ. സപ്പോർട്ട് ചെയ്യാനുള്ള ആളെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ നസറുള്ള മരിച്ചപ്പോൾ ഇലക്ഷൻ ക്യാമ്പയിൻ നിർത്തിയിട്ട് കാശ്മീരിൽ വരെ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടായി.
ഇറാൻ 5 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, പതാക താഴ്ത്തി കെട്ടിരിക്കുകയാണ്.
അവധി പ്രഖ്യാപിച്ചു. എനിക്കൊന്ന് അടിയന്തര മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അയത്തുള്ള ഖൊമേനി.
അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇറാൻ്റെ കാര്യമാണ്. ഇറാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ്.
ഉം.
കാരണം അവർക്കിനി ഇവരെ സഹായിക്കണമെന്നല്ല, സഹായിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരെ ആണവ പദ്ധതിൻ്റെ ഡീറ്റെയിൽസ് വരെ ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അവരെ രഹസ്യാന്വേഷണ ഏജൻസി മുഴുവൻ ഈ ചാരന്മാരായി.
ഉം.
ഈ എന്താണ് ഈ ഇസ്മായിൽ ഹനിയ അയാൾ കൊല്ലപ്പെട്ടത് തന്നെ ഇവിടെ ടെഹ്റാനിൽ വന്നിട്ട് ആർമിയുടെ ഏറ്റവും സുരക്ഷിത ഗസ്റ്റ് ഹൗസിലാണ് അയാൾ താമസിച്ചത്.
ഉം.
3-ലേറെ സെക്യൂരിറ്റിയുള്ള സ്ഥലമാണ്. ബെഡ്റൂമിനകത്ത് ബോംബ് പൊട്ടി വരിച്ച അയാൾ. അപ്പോൾ ഇതിനകത്ത് കൊണ്ടുവന്ന് ബോംബ് നേരത്തെ വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതെല്ലാം നടക്കുമല്ലോ.
ഉം. തീർച്ചയായിട്ടും.
അങ്ങനെ ആണെങ്കിൽ പോലും അത് ഇങ്ങനെ ചെയ്തു മൊസാദിന്. ഇവിടെ ആൾ അവരാ ആൾ വേണം.
ഉം, ഉം.
അപ്പം ഈ മറ്റേ നജാദ് പറഞ്ഞത് ശരിയാണ്, ആഹാരം വിശ്വസിക്കുമെന്നുള്ളതാണ്.
ആരെ വിശ്വസിക്കും ഇനി? അതൊരു വല്ലാത്തൊരു കൺഫ്യൂഷനാണ്. കാര്യം കൂടെ നിൽക്കുന്നവരെ വിശ്വസിക്കുക എന്നുള്ളതാണ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് തൊട്ട് മുന്നുള്ള മാനസികാവസ്ഥ വേണ്ടത്. അതിനെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യം നയതന്ത്രപരമായി ഒരു രാഷ്ട്രത്തിന്റെ സെക്യൂരിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള സകല തരത്തിലുള്ള തെളിവുകളും വിശദമായ വിവരങ്ങളും എതിർ പാർട്ടിയുടെ കയ്യിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പരാജയം തന്നെയല്ലേ?
ആണ്.
അക്ഷരാർത്ഥത്തിൽ അതൊരു പരാജയമായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം.
അല്ല, അത് നമ്മുടെ മൊസാദിനെ കുറിച്ച് പറയുമ്പോൾ മൊസാദ് ഒരു രക്ഷയില്ല. അവരെ എല്ലാ ഓപ്പറേഷൻസും നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതല്ലേ.
ഉം. ഉം.
അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നമ്മൾ കാണുന്ന ഈ ഇസ്രായേലിൻ്റെ മുന്നേറ്റത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ഉം.
അവർ കാട്ടുന്ന വഴി തന്നെയായിരിക്കാം തീർച്ചയായും.
ഉം.
അത് അവിടെ പോയി വളരെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി, അവരുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കി.
ഉം.
അതല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അന്ന് hassan nasrallah സംഘം കൊല്ലപ്പെട്ട ദിവസമുണ്ടല്ലോ, ഇതേക്കുറിച്ചുള്ള വിവരം അവർ കിട്ടിയതുപോലെ ഇറാനിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വാർത്ത ഇന്നിപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
കാരണം ഇവരുടെ ഇയാളും അനുയായികളും യോഗം ചേരുന്നു, ഇത് ഇന്ന സ്ഥലത്താണ് എന്നുള്ള വിവരം കിട്ടിയത് പോലും ഇറാനിലെ അവരുടെ ഒരു ആളുടെ നിന്നാണെന്നാണ്.
ഉം. ഉം. വളരെ പ്രിസൈസ് ആയിട്ടാണ് കൊല്ലുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടാവണം തന്നെയാണല്ലോ.
അത് തീർച്ചയാണല്ലോ.
പക്ഷെ ചേട്ടാ, ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഇവർക്ക് വന്നൊരു ഇന്റലിജൻസ് വീഴ്ച, അതിനെയൊക്കെ ഒരുപാട് അന്താരാഷ്ട്ര തലത്തിലും നെതന്യാഹുവിന് സ്വന്തം രാഷ്ട്രത്തിലെ ജനങ്ങൾക്കിടയിലും പോപ്പുലാരിറ്റി കുറച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് കുറച്ചു.
പക്ഷേ അതിനെ കടത്തി വെട്ടുന്ന രീതിയിലാണ് ഈ പേജർ അറ്റാക്കിലൂടെയും ഇപ്പം വരുന്ന എയർ സ്ട്രൈക്കിലൂടെയും ഇപ്പം വരുന്ന ടണൽ കീഴടക്കലായാലും ലാൻഡ് ഇൻക്രൂഷനിലായാലും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പേജർ വന്നതോടുകൂടി തന്നെ ഈ എന്താണ് ഹിസ്ബുള്ളയുടെ അവരുടെ കംപ്ലീറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനം തകർന്നില്ലേ.
ഉം ഉം ഉം
മാത്രമല്ല അവർ പലരും ഇനി ഫോൺ എടുക്കാൻ പോലും പേടിക്കും, ഏത് നേരത്താണ് പൊട്ടിത്തെറിക്കണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പോൾ ആ ഒരു ഭയം അവരെ വല്ലാതെ പിടികൊടുക്കുകയാണ്.
ഉം ഉം.
ശരിക്കും പറഞ്ഞാൽ അത് സൈക്കോളജിക്കൽ വാറാണ് നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യനെ വല്ലാതെ വിരട്ടി.
സത്യം. അതെ.
കാരണം അവർക്ക് മനസ്സിലായി ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഇവർക്ക് എന്ത് ചെയ്യണമെങ്കിലും ഇറാനെ നിർദ്ദേശം പറഞ്ഞു. ഇനി ഇറാൻ എങ്ങനെ നിർദ്ദേശിക്കാൻ ഒരു വഴിയില്ലല്ലോ.
ഉം ഉം. അതാണ്. അതല്ല, ഇറാന് അൺഒഫീഷ്യലി ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് എടുക്കരുതെന്നുള്ളൊരു നിർദ്ദേശവും ഇവർ ഉൾത്തലത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാര്യം പേടിയാണ്, ഏത് സാധനമാണ് ഏത് തരത്തിലാണ് ഇത് പൊട്ടിത്തെറിക്കാൻ പോകുന്നത്, ഇത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്താ. ഇപ്പം നമുക്കൊരു നിസ്സാരമെന്നല്ല, ഒരു 1500-ലധികം ആളുകൾ അതിഭീകരമായ തരത്തിൽ ഇപ്പോൾ കണ്ണുപോയും തല പോയും കൈ പോയും ഇരിക്കുന്നു. ഇവരെ ചികിത്സിക്കണം. ഇവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഉണ്ടായ സൈക്കോളജിക്കൽ ഡാമേജ് അവിടെയുണ്ട്. ഇതെല്ലാം അതായത് പ്രാക്ടിക്കൽ, നമ്മൾ ഈ പുറമേന്ന് കാണുമ്പോൾ സിനിമകളിലൊക്കെ കാണുമ്പോൾ ഒരു നായകൻ വരുന്നു, അയാൾ നിന്ന് 2-3 മണിക്കൂർ നിന്ന് സ്റ്റണ്ട് ചെയ്യുന്ന പോലെ അല്ലല്ലോ. പ്രാക്ടിക്കൽ ലെവലിലേക്ക് വരുന്ന സമയത്ത് ആയുധബലം കുറയുന്നു, മനുഷ്യബലം കുറയുന്നു, ആത്മവിശ്വാസം കുറയുന്നു. ഈ തരത്തിൽ കംപ്ലീറ്റ്ലി ഒരു റൗണ്ട് അബൌട്ട് എടുത്തു കഴിഞ്ഞാൽ സത്യത്തിൽ ഹിസ്ബുള്ള പരുങ്ങലിൽ തന്നെയാണ്.
ഹിസ്ബുള്ളയെ ഹമാസിനെ അദ്ദേഹം തീർത്തു.
ഉം.
ഹിസ്ബുള്ള പരങ്ങലാണ്. ഹൂതി മുതലായിട്ട് തൽക്കാലം പറയേണ്ട കാര്യമില്ല, കാരണം അവർ തീർന്നു, അതിലിന്നൊന്നുമില്ല.
ഉം. ഉം.
ഹിസ്ബുള്ള ഇപ്പോഴും അവസാനം അവരുടെ ചില ആരാധകന്മാർ സമൂഹ മാധ്യമങ്ങളൊക്കെ പറയുന്നവരെ കണ്ട നിന്ന് അടിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇത്രയും ഇന്ന് അവർ തിരിച്ച് റോക്കറ്റ് അയച്ചിട്ടുണ്ട്.
ആ.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? എത്ര ദിവസത്തേക്ക് ഇത് പറ്റും?
ഉം.
കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ തീരുന്നവരേ പറ്റുള്ളൂ.
തീരും. ഉം.
അതല്ലാതെ അവർക്ക് അത്ര എളുപ്പമല്ല കാര്യം.
ഉം. ഈ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ പക്ഷേ മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ന് പറയുന്ന വലിയൊരു ശക്തിയുടെ പിൻബലം അത് നമ്മൾ എടുത്തു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെയൊക്കെ ഇപ്പോൾ ഒരു 21 ദിവസത്തെ സീസ് ഫെയർ അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടപ്പോൾ അമേരിക്ക വിചാരിച്ചിരുന്നത് തീർച്ചയായിട്ടും അത് ഇസ്രായേൽ സമ്മതിക്കാൻ സാധ്യതയുണ്ടെന്ന രീതി. കാര്യം അവരാണ് ഏറ്റവും വലിയ ഇവരെ പിന്നെ സഹായങ്ങൾ കൊടുക്കുന്നത്.
എല്ലാ സഹായം കൊടുക്കുന്നത് പ്രതിരോധ പങ്കാളിയാണല്ലോ.
അതെ അതെ. പക്ഷെ അത് എന്താ പറയുക, സീസ് ഫയറിന്റെ കാര്യം ഇസ്രായേൽ എന്ത് ചെയ്യുന്നില്ല, മുഖവിലക്കെടുക്കുന്നില്ല. പക്ഷേ ഇന്ന് അടുത്ത അമേരിക്കയുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ആൾ, അവിടുത്തെ
സെക്രട്ടറി ആണെന്ന്
സെക്രട്ടറി ആണെന്ന് തോന്നുന്നു. അതെ, അദ്ദേഹം ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുള്ളൂ, ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഒരു പ്രത്യാക്രമണം നടത്തും എന്ന് ഇറാനോടാണ് പറഞ്ഞത്.
എന്ന് ഇറാനോട് പറഞ്ഞു.
ആരോടാണിത് പറയുന്നത്? കാര്യം ഒരു പ്രോക്സി വാറ് ഇപ്പൊ എന്തായി, വിസിബിളായി മാറിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ആരാണ് ഇതിന്റെ പിറകിലെന്ന് ലോകമറിഞ്ഞു. അതൊരു പ്രധാനമാണ്.
അല്ല, അതാണ് ഇറാൻ ആകപ്പാടെ പ്രതിക്കൂട്ടിലായി നിൽക്കുകയാണ്.
ഉം. ഉം.
ഇറാനാണ് ഇവരെല്ലാം സഹായിച്ചിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാൻ ഒരു ഭീകരരാഷ്ട്രമായിട്ടാണ് പലരും കണക്കാക്കുന്നത് തന്നെ.
ഉം.
മാത്രമല്ല അവരിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം അവിടെയും പ്രശ്നങ്ങളുണ്ട്.
ഉം.
അവരുടെ പരമോന്നത നേതാവിനെ പോലും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റേണ്ടി വന്നിരിക്കുകയാണ്.
ആ.
അവിടെയും ഭയമുണ്ട്, അവർക്കും ഭയമുണ്ട്.
ഉം. ഉം.
ഇനി നാളെ അമേരിക്ക ഇസ്രായേൽ അങ്ങോട്ട് കയറി ഇറാനിൽ കയറി ആക്രമിച്ചാൽ അമേരിക്ക കൂട്ടി നിൽക്കുന്നുള്ള ഉറപ്പാണ്.
ഉം.
എന്നാൽ അതാണ് ആ പ്രതിരോധ സെക്രട്ടറി പറഞ്ഞത് അമേരിക്കയുടെ.
അതെ അതെ.
അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ഇനി മുന്നും മുന്നും നോക്കാനില്ല. ഇന്ന് 1-ാം തീയതിയാണല്ലോ ഒക്ടോബർ.
ഉം. അതെ
6 ദിവസം കഴിയുമ്പോൾ ഒക്ടോബർ 7 ഒരു വർഷം പൂർത്തിയാവുകയാണ്.
അതെ അതെ അതെ. ഒരു വർഷമാകുന്നു.
അപ്പോൾ അതിന് മുമ്പ്, ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ 3 എണ്ണത്തിനെ തീർക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യം തന്നെയാണ്. എന്തായാലും അവരുടെ ലക്ഷ്യത്തിൽ ഒരു 99% അവർ നേടിയെന്ന് പറയാം.
ഉം. ഉം.
ഇനിയുള്ളത് യാഹിയ സിൻവർ മാത്രമാണ്.
അതെ അതെ.
അയാളങ്ങോട്ട് പെൺവേഷം കെട്ടി എന്തോ ഈ നടക്കുന്നതാണ്.
നടക്കുന്നു എന്നൊരു വാർത്ത കേട്ടു. പക്ഷേ നമുക്ക് അറിയാം അത്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്തകളും അതിശക്തമായി വരുന്നുണ്ട്. പക്ഷെ അതിനത്ര മുഖവിലക്കെടുക്കേണ്ടതില്ലെന്ന് തോന്നുന്നു.
ഇയാൾ നേരത്തെ ഈ തുരങ്കങ്ങളിലായിരുന്നു താമസിച്ചിരുന്നതെന്നും പിന്നീട് തുരങ്കത്തിൽ നിന്ന് പുറത്തു വന്നെന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം.
കാര്യം തുരങ്കത്തിൽ ഈ മുഹമ്മദ് ദൈഫ് എന്ന് പറഞ്ഞ ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാവ് തുരങ്കത്തിലായിരുന്നു.
ഉം.
അപ്പോൾ ഈ തുരങ്കം സുരക്ഷിതമല്ല എന്ന് തോന്നിയപ്പോഴാണ് ഇയാൾ കരക്കേറിയത് വന്ന്.
ഉം.
പക്ഷേ ഇയാൾ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെത്തി ഒരു മിനിറ്റുകൾക്കകം ആ മിസൈൽ ആക്രമണം അവിടെ നടന്നു, അയാളെ കൊന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഇതെല്ലാം കൃത്യമായി ഈ പിന്നെ ഇസ്രായേൽ നോക്കുന്നുണ്ട്, മൊസാദ് നോക്കുന്നുണ്ട്, വിവരങ്ങൾ കിട്ടുന്നുണ്ട്.
ഉം. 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 ഇനിയൊരു ഇത്രയും ഒരു ശക്തനായ ഒരു നേതാവൊന്നും ഒരിക്കലും ഹെസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ ഹമാസിനൊന്നും വരാൻ സാധ്യതയില്ല.
ഇല്ല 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 ഇല്ല. ആ ഒരു നിര അങ്ങ് തീർത്തളഞ്ഞില്ലേ, അതാണ് ആ നിര അങ്ങ് തീർത്തു.
ആ ആ. ഒരു 37 വർഷത്തെ ഒരു പ്രവർത്തന പരിചയം ഒരു ചെറിയ പരിചയമൊന്നുമില്ല. ആ 37 വർഷ പ്രവർത്തനമുള്ള പരിചയമുള്ള ഹിസ്ബുള്ള നേതാവിനെ അവർക്ക് കൊന്നാൻ പറ്റിയെങ്കിൽ ഇനി അത്രയും ഒരു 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 ഇതൊരു വലിയ സായുധ സംഘമാണല്ലോ അവരെ.
മാത്രമല്ല ഹിസ്ബുള്ളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഹിസ്ബുള്ള വെറും ഒരു തീവ്രവാദ പ്രസ്ഥാനമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ്. അവിടെ മന്ത്രിമാരൊക്കെ ഉള്ള അങ്ങനെയുള്ളതാണോ
അതാണ് അതാണ്. എനിക്ക് തോന്നുന്നു 10-75 പേരുള്ള സഭയിൽ, ലോക്സഭ പോലെ ഇവിടെയുള്ള പോലത്തെ അവിടുത്തെ പാർലമെന്റിൽ ഒരു 40-30 സംതിങ് അടുത്തുള്ള ആളുകൾ ഹിസ്ബുള്ളയുടെ ആൾക്കാരാണ് അല്ലെ?
അവിടുത്തെ പാർലമെൻറ്റിൽ? അതെ, മന്ത്രിമാരുണ്ടായിരുന്നു ഹിസ്ബുള്ളയുടെ.
ഹിസ്ബുള്ളയെ പിന്താങ്ങുന്ന മന്ത്രിമാർ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് ഇത്രയും MP-മാരൊക്കെ ഉണ്ടാവുക എന്നുള്ള വളരെ അത്ഭുതകരമായ കാര്യമാണ്. പക്ഷെ അത് ജനങ്ങൾ ഭയന്നിട്ടായിരിക്കും, അതല്ലാതെ ഇവർക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച്
പക്ഷേ ചേട്ടാ അങ്ങനെയും പറയാൻ പറ്റില്ല. കാര്യം hassan nasrallah മരിച്ചു കഴിഞ്ഞപ്പോ ദുഃഖാചരണം നടത്തുകയും സങ്കടപ്പെടുകയും കരയുകയും ചെയ്യുന്ന ആളുകളും ഉണ്ട്.
അത് കാണും സ്വാഭാവികം.
ഉം ഉം.
കാരണം ഇത്തരം ആളുകളെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
ഉണ്ട്.
ഇത്തരം തീവ്രവാദികളെയും ഇത്തരം വിധ്വംസ പ്രവർത്തനം നടത്തുന്നവരൊക്കെ ആരാധനയുള്ള, അല്ലെങ്കിൽ അവർ പറഞ്ഞത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഉം ഉം ഉം
മാത്രമല്ല ഇത്തരം സംഘടനകളുടെ നേതാക്കൾക്ക് ഈ ഭംഗിയായിട്ട് സംസാരിക്കാൻ അറിയായിരിക്കും.
ഉം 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 ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ കൺവിൻസിങ് ആയിരിക്കും അവർ പറയുന്ന കാര്യങ്ങൾ.
എനിക്ക് തോന്നുന്നു ബിൻ ലാദനൊക്കെ ടോപ്പ് നോച്ചാണ് കാര്യത്തിൽ.
എല്ലാവരും അതാണ്. അപ്പോൾ നമുക്ക് തോന്നും ഇയാൾ പറഞ്ഞാണ് ശരി. നമ്മുടെ നാട്ടിലെ പോലും ചില തരത്തിലുള്ള നിരോധിക്കപ്പെട്ട സംഘടനകളുടെ ചില നേതാക്കന്മാർ പ്രസംഗം നമ്മൾ പണ്ട് കേൾക്കുമായിരുന്നു. നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഇത് ശരിയാണല്ലോ,
ഏറ്റവും നല്ല പ്രാസംഗികർ ഒരാൾ ഹിറ്റ്ലർ ആയിരുന്നു എന്ന് പറയുന്ന പോലെ, അതായത് ഒരു വലിയ വിങ്ങിനെ പറഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു കമാൻഡിങ് പവർ പ്ലസ് ഇല്ലാത്തൊരു ആത്മവിശ്വാസം കൊടുക്കാം.
ആണാണ്
ഇപ്പൊ നമ്മൾ മറുനാടൻ മലയാളിയിൽ നിന്ന് നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞ സാധനം ബലൂണ് പോലെ ആണ് ഇത് ഹിസ്ബുള്ള, തൊട്ടാൽ പൊട്ടിപ്പോകുന്ന രീതിയിലായിട്ടുണ്ട്.
പൊട്ടും.
പക്ഷെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പൂർണ്ണമായി.
5 കിലോമീറ്റർ പുറകോട്ട് പോയിരിക്കുകയാണ് അവർ.
ആ
നമ്മുടെ ഇവിടെ ഇസ്രായേൽ സൈന്യം അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ 5 കിലോമീറ്റർ പുറകോട്ട് മാറുകയാണ്. അപ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ആഞ്ഞടിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല.
ഉം. ഉം.
ലൈറ്റായിട്ടുള്ള യുദ്ധം നടത്തിയാൽ മതി.
ഉം.
അതല്ല ഇവരെല്ലാം ഓടി രക്ഷപ്പെട്ടാണോ അവിടെ നിന്ന്.
ഉം. അതെ.
കാര്യം ഇസ്രായേലിൻ്റെ വരവില്ല, അത് വല്ലാത്തൊരു വരവായിരിക്കും എന്ന് നന്നായിട്ടറിയാം. നേതാവില്ല, ഒന്നുമില്ല. മാത്രമല്ല ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഒരുപക്ഷെ നാളെ പുറത്തു വരുമായിരിക്കാം.
ഉം.
ഇസ്രായേൽ ബെയ്റൂട്ട് കീഴടക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള നമ്മൾ ചിലപ്പം ഒരുപക്ഷെ നമ്മൾ അമ്പരപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുമായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ എന്ത് പറഞ്ഞാലും ഇസ്രായേൽ കാരണം അവർ മുറിവേറ്റവരാണ്, അവർ നാല് വഴിക്കുന്നവർ ആക്രമിക്കപ്പെട്ടവരാണ്.
ഉം. ഉം.
അവരെ സംബന്ധിച്ച് അത് വിജയിക്കുക തന്നെ വേണം എന്നുള്ള അവരുടെ ആ ദൃഢനിശ്ചയമുണ്ടല്ലോ, അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഒപ്പം ഇറാനിലെ കാര്യങ്ങളിലും ഇനി അങ്ങോട്ട് ഇസ്രായേൽ ഇടപെടും എന്നുള്ള സൂചനയാണ് നെതന്യാഹു പറഞ്ഞത്, ഞങ്ങൾ ഇറാനെ സ്വതന്ത്രമാക്കുമെന്ന്.
ഉം.
കാരണം അവിടെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെ ഈ മതഭരണകൂടം അവിടെ നടത്തുന്ന ഈ ഒരു അതിക്രമങ്ങൾക്കെതിരെ ഹിജാബ് അന്ന പെൺകുട്ടിയെ കൊന്നതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അവിടുത്തെ ജനങ്ങളിതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ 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 അതെ. ഉം.
ഈ ഇറാനിലെ ഷായുടെ ഭരണകൂടം ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ആയത്തുള്ള ഖമേനി അന്ന് വരുന്ന അതിന് തൊട്ട് മുമ്പ് ലോകത്തെ ഏറ്റവും പരിഷ്കൃത സമൂഹമായിരുന്നു, ഏറ്റവും ഫാഷനബിൾ ഉണ്ടായിരുന്നു.
ഉം. ടൂറിസം വളരെ വിപുലമായൊരു സമയം.
പണ്ടത്തെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ജീൻസൊക്കെ ഇട്ട പെൺകുട്ടികളെ കാണാം അവിടെ അന്നത്തെ കാലത്ത് തന്നെ, ഇറാനിയൻ സിനിമ.
ഉം. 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 അതെ അതെ.
അപ്പോൾ ഇവരൊന്നും ആരും ഈ മത ഭരണകൂടം വന്നിട്ട് അതിനെല്ലാം വിലക്കാണ്, എല്ലാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി.
ഉം.
അപ്പോൾ അതിനെതിരെ ഇല്ല, അതിനെ പ്രതികരിച്ച് അപ്പോൾ കൊല്ലും, അവരെ കൊല്ലും.
അത് മനുഷ്യന് വിലയില്ലാതാവുന്ന ഒരു അതാണ്. വ്യക്തികൾക്ക് അവരുടെ സന്തോഷങ്ങൾക്കോ പ്രാധാന്യമില്ലാതെ ഒരു നിർബന്ധിത തീവ്രവാദ ആശയം എല്ലാവർക്കും അടിച്ചേൽപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതൊരിക്കലും ഒരു ജനാധിപത്യമില്ലാത്ത, സെക്യുലറിസം പിന്നെ പറയുകയേ വേണ്ടല്ലോ, അതൊന്നും ഇല്ല.
ഇല്ല, അതൊന്നുമില്ല അവിടെ, ഒന്നുമില്ല.
അതായത് ആധുനികത ഇല്ലാതെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹമാണ്
ലോകത്തോട് പുറംതിരിക്കുന്ന സമൂഹമായി ഇവരെല്ലാം മാറി.
മാറും.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേലിനെ സംബന്ധിച്ച് വിജയിച്ചേ തീരൂ. ഒക്ടോബർ 7-ന് മുമ്പ് തന്നെ അവർക്ക് അക്കാര്യത്തിൽ വിജയിച്ച് അവർ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ ഇപ്പോൾ പ്രത്യാക്രമണം നടത്താനൊക്കെ ഇറങ്ങിയെങ്കിലും ഒന്നും സാധിക്കില്ല എന്ന് ഉറപ്പാണ്. അവർ പുറന്നോട്ട് ഓടാൻ തന്നെയാണ് സാധ്യത. ഹമാസ് തീർന്നു, ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ തീരുമാനമായി, ഹൂതി മുതലിൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരുപക്ഷെ ഇറാനിലെ കാര്യമായിരിക്കും. ഇറാൻ സ്വതന്ത്രമാകും എന്ന് നെതന്യാഹു പറഞ്ഞത് ഏത് സന്ദർഭത്തിലാണ്, ഏത് അർത്ഥത്തിലാണ് എന്നുള്ള കാര്യം നമുക്കിനിയും മനസ്സിലായിട്ടില്ല. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ വിജയിക്കാൻ തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
രണ്ടും കൽപ്പിച്ച.
രണ്ടും കൽപ്പിച്ചാണ് അതിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നമസ്കാരം.
നന്ദി.